പ്രധാനമന്ത്രി പദം അലങ്കരിക്കുന്നത് ഇനി ആര് എന്ന ചോദ്യത്തിനുള്ള ശക്തമായ ഉത്തരത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഇന്ത്യയൊട്ടാകെ. തെരഞ്ഞെടുപ്പ് ഒരു രാജ്യത്ത് നടപ്പിലാക്കുമ്പോൾ അവിടെ സ്ഥാനാർത്ഥികളുടെ വിധി നിർണ്ണയിക്കുന്ന ഒരു സുപ്രധാന ഘടകമുണ്ട്, വോട്ടിംഗ് മെഷീനുകൾ. ഒരു കാലത്ത് പേപ്പർ വോട്ടിംഗിലൂടെ തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നപ്പോൾ അതിലെ സങ്കീർണതകൾ മായ്ക്കാനായി രംഗത്തെത്തിയതാണ് വോട്ടിംഗ് മെഷീനുകൾ. എങ്ങനെയാണ് വോട്ടിംഗ് മെഷീനുകൾ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെ സ്വാധീനിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? കേരളത്തിൽ ആദ്യമായി വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച മണ്ഡലം ഏതാണെന്ന് അറിയുമോ? അതെ, ഒരു രാജ്യത്തിന്റെ തലവനെ നിയമിക്കാൻ വോട്ടിംഗ് മെഷീനുകൾ നടത്തിയ നിർണായകമായ പങ്കിന്റെ കഥയാണിത്. 1982 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലം. അന്ന് എറണാകുളം ജില്ലയിലെ ഒരു സാധാരണ മണ്ഡലമായ പറവൂർ ദേശീയ മാധ്യമങ്ങളിലെല്ലാം ഇടം പിടിച്ച സമയമായിരുന്നു. പേപ്പർ വോട്ടിങ്ങിന്റെ സങ്കീർണതകൾ ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ച കാലം. വരിവരിയായി മണിക്കൂറുകളോളം നിൽക്കുന്നതിന്റെ മടുപ്പുകളും കള്ളവോട്ടും ബൂത്ത് പിടുത്തവും വോട്ട് തട്ടിപ്പുമെല്ലാം സ്ഥിരമായി മാറിയ സമയം. എന്നാൽ ആ കാരണങ്ങളൊന്നും ആയിരുന്നില്ല പറവൂർ ദേശീയ മാധ്യമങ്ങൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെടാൻ കാരണമായത്. പൊതുവെ സാധാരണഗതിയിൽ വോട്ടിംഗ് നടക്കുന്ന ആ മണ്ഡലത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരീക്ഷിക്കുന്നത്. മണ്ഡലത്തിലുണ്ടായിരുന്ന 123 മണ്ഡലങ്ങളിൽ 50-ലും അവർ പേപ്പർ ബാലറ്റുകൾക്ക് പകരം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ സ്ഥാപിച്ചു. ഇന്ത്യൻ വോട്ടിംഗ് രീതിയെ തന്നെ മാറ്റിമറിച്ച ഒരു പുതിയുഗ ആരംഭത്തിനാണ് അന്ന് വടക്കൻ പറവൂർ സാക്ഷ്യം വഹിച്ചത്. എന്നാൽ അന്ന് വരെ ശീലിച്ച വോട്ടിംഗ് രീതിക്ക് പകരമെത്തിയ ആളെ അത്ര രസകരമായിട്ടായിരുന്നില്ല പലരും സ്വീകരിച്ചിരുന്നത്. കോൺഗ്രസ് നേതാവ് AC ജോസും CPI നേതാവ് N ശിവപിള്ളയും തമ്മിലായിരുന്നു അന്ന് പറവൂരിൽ ഏറ്റുമുട്ടിയത്. അവർ തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ 123 വോട്ടിന് കോൺഗ്രസിനെ പിള്ള പരാജയപ്പെടുത്തി. എന്നാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുള്ള തന്റെ വിധി സ്വീകരിക്കാൻ AC Jose തയ്യാറായിരുന്നില്ല. അദ്ദേഹം കോടതിയെ സമീപിച്ചു. 1951-ലെ ജനപ്രാതിനിധ്യ നിയമവും 1961-ലെ തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളും അനുസരിച്ച് EVM ഉപയോഗിക്കുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അധികാരപ്പെടുത്തിയിട്ടില്ലെന്നായിരുന്നു ജോസിന്റെ വാദം. ഹർജി ഹൈക്കോടതി തള്ളിയെങ്കിലും സുപ്രീം കോടതി കയറിയ ജോസ് 1984-ൽ അനുകൂല വിധി നേടിയെടുത്തു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് 50 ബൂത്തുകളിലും ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് റീപോൾ നടത്താനും കോടതി ഉത്തരവിട്ടു. റീപോളിംഗിൽ ജോസ് വിജയിക്കുകയും ചെയ്തു. ഇതാണ് കേരളത്തിൽ ആദ്യമായി ഉപയോഗിച്ച EVM-ന്റെ കഥ. എന്നാൽ EVM ഉണ്ടായ ചരിത്രം കൂടി അറിയേണ്ടതുണ്ട്. രാജ്യം ജനാധിപത്യത്തിലേക്ക് ചുവടുവെച്ച കാലമാണ് 50-കൾ. വോട്ടിംഗിൽ കള്ളത്തരം കാണിച്ച് ഗ്രാമങ്ങളിൽ ബൂത്ത് പിടുത്തം വ്യാപകമാകുന്നത് 60-കളുടെ തുടക്കത്തിലാണ്. രാഷ്ട്രീയക്കാരോ അവരുടെ ഗുണ്ടാ പ്രവർത്തകരോ ബൂത്തിൽ കയറി ബലം പ്രയോഗിച്ച് അവരുടെ സ്ഥാനാർത്ഥികൾക്കായി വോട്ട് ചെയ്യിപ്പിക്കുന്ന രീതിയായിരുന്നു ഈ ബൂത്ത് പിടുത്തം. വോട്ടിങ്ങിനൊപ്പം അക്രമ സംഭവങ്ങളും പതിവായി. ഈ സമയത്താണ് വിദേശ രാജ്യങ്ങൾ പരീക്ഷിച്ചിരുന്ന ഇലക്ട്രോണിക് മെഷീനുകളുടെ ചർച്ച രാജ്യത്ത് സജീവമാകുന്നത്. 1977-ലാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ആദ്യമായി രാജ്യത്ത് വിഭാവനം ചെയ്യുന്നത്. 1980-ൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾക്ക് മുന്നിൽ EVM-ന്റെ പ്രോട്ടോടൈപ്പ് ആദ്യം പ്രദർശിപ്പിച്ചു. 15 ഇഞ്ച് നീളത്തിൽ 16 സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഉൾപ്പെടുത്തിയ പ്ലാസ്റ്റിക് സ്യൂട്ട് കേസ് പോലെ തോന്നിപ്പിക്കുന്ന ഒന്നായിരുന്നു ആദ്യ EVM. പറവൂരിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ആന്ധ്രാപ്രദേശ്, കർണാടക, ത്രിപുര പ്രദേശങ്ങളിലും EVM പരീക്ഷിക്കപ്പെട്ടു. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള നിയമങ്ങളും പ്രാബല്യത്തിൽ വന്നെങ്കിലും വിവാദങ്ങൾ കുറഞ്ഞില്ല. EVM-ന്റെ സങ്കീർണതകൾ പരിശോധിക്കാൻ ഒരു മോക്ക് തിരഞ്ഞെടുപ്പും നടത്തി. പിന്നീട് ഇവയെ വ്യാപകമായി ഉപയോഗിക്കാനും തുടങ്ങി. ഇന്ന് ധാരാളം നിർണായക ഘട്ടങ്ങളിലൂടെ കടന്നു വന്ന EVM തിരഞ്ഞെടുപ്പിലെ സുപ്രധാന ഘടകമായി മാറിയെന്ന് തന്നെ പറയണം.